ക്വാളിറ്റി പ്രൊഡക്ട്സുകളുമായി നിങ്ങളുടെ വീടുകൾ ആകർഷകമാക്കുവാൻ ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്. ഇന്റീരിയർ രംഗത്ത് ഉറപ്പിന്റെ കഥ പറയും ഡെൻവുഡിന്റെ ഓതറൈസ്ഡ് ഡീലറായ ഏതനിൽ glass, plywoods, lock and hardware ഐറ്റംസുകളുടെ കമനീയ ശേഖരവുമായി വിശ്വസ്തതയോടെ ഉറപ്പിന്റെ പര്യായമായി മേപ്പാടം മെളനാട് റോഡിൽ പ്രവർത്തിക്കുന്ന ഏതൻ ഗ്ലാസ് ആൻഡ് പ്ലൈവുഡ്സ്.
ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ചേലക്കര ഗ്രാമപഞ്ചായത്തിൽ മുണ്ടകൻ കൃഷിക്കായുള്ള സൗജന്യ നെൽവിത്ത് വിതരണം ആരംഭിച്ചു. 33 ലക്ഷം രൂപയാണ് പദ്ധതിക്കായി മാറ്റിവെച്ചിട്ടുള്ളത്.
2025-26 വർഷത്തെ ജനകീയ ആസൂത്രണ പദ്ധതിയുടെ ഭാഗമായി ചേലക്കര ഗ്രാമപഞ്ചായത്ത് മുണ്ടകൻ സൗജന്യ നെൽവിത്ത് വിതരണം ആരംഭിച്ചു. സമഗ്ര നെൽകൃഷി വികസനം, വിത്തും കൂലിച്ചെലവും പദ്ധതിക്കായി പഞ്ചായത്ത് 33 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട്. ചേലക്കര ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പത്മജ എം കെ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
കർഷകർ എത്ര ബുദ്ധിമുട്ടിയാലും ആ സമയം വന്നാൽ, വിത്തിറക്കേണ്ട സമയം വന്നാൽ അവർക്ക് ഒതുങ്ങിയിരിക്കാൻ കഴിയില്ല. പ്രളയം വന്നാലും വേനൽ വന്നാലും പന്നിയായാലും ആനയായാലും എല്ലാം തന്നെ നമ്മുടെ കർഷകർക്ക് ഏറെ ദുരിതം അനുഭവിക്കുന്ന ഈ ഒരു അവസരത്തിൽ കർഷകരുടെ എല്ലാം ബുദ്ധിമുട്ടും വിഷമവും അവരുടെ അഭിപ്രായവും അനുസരിച്ചിട്ടാണ് നമ്മൾ നെൽകർഷകർക്ക്, അതായത് ഒരു സൗജന്യമായി മൊത്തം നമ്മളിതിന് മുൻപൊക്കെ നമ്മൾ കൊടുത്തിരുന്നത് 50% ഗുണഭോക്താവും ബാക്കി 50% നമ്മുടെ പഞ്ചായത്തുമാണ്. അതിൽ നിന്ന് വ്യത്യസ്തമായി യോഗങ്ങളിലൊക്കെ തന്നെ പാടശേഖര സമിതിയിലെ ആളുകളുടെയും കർഷകരുടെയും അഭിപ്രായത്തെ മാനിച്ചുകൊണ്ട് തന്നെയാണ് സൗജന്യമായിട്ട് നമ്മൾ അവർക്ക് കൊടുക്കുന്നത്. പരമാവധി നമ്മുടെ എല്ലാ ആളുകളും പണിയുകയും വിത്തൊരിക്കലും നാശമാക്കി കളയാതെ ഏറ്റവും പണിയുന്ന ആൾക്ക് തന്നെ ഈ ഒരു അവസരം പ്രയോജനപ്പെടുത്തട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ ഈ പരിപാടി ഏറ്റവും വളരെ നല്ല രീതിയിൽ ഔപചാരികമായി ഉദ്ഘാടനം ചെയ്ത് അറിയിച്ചുകൊണ്ട് നിർത്തുന്നു.
ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഷെലീൽ അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീവിദ്യ കെ കെ സ്വാഗതം ആശംസിച്ചു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എല്ലിശ്ശേരി വിശ്വനാഥൻ, മെമ്പർമാരായ എൽ സി ബേബി, കേശവൻകുട്ടി, ഗോപാലകൃഷ്ണൻ, അഷ്റഫ് എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. പഞ്ചായത്ത് സെക്രട്ടറി ജയലക്ഷ്മി പാടശേഖരം സമിതി അംഗങ്ങളായ അശോകൻ, ദാമോദരൻ എന്നിവർക്ക് വിത്ത് കൈമാറി. കാർഷിക വികസന സമിതി അംഗങ്ങളായ P S Sreedas, K S Prasad, T N Prabhakaran, C Murukesan, M Aravindakshan, Sukumaran, Shobhana Thankappan എന്നിവരും ചടങ്ങിൽ സന്നിഹിതരായിരുന്നു. കൃഷി അസിസ്റ്റന്റ് ജയ ആർ നന്ദി രേഖപ്പെടുത്തി. CCV news, Chelakkara.